Aptk ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ Video Flipkart ഇനെ പറ്റിയുള്ള ഒരു Video ആണ്. Flipkart ഇൽ പണ്ട് ഐഫോൺ ഓർഡർ ചെയ്തിട്ട് വന്ന ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് സോപ്പായിരുന്നു. ഇങ്ങനെ പല ആവർത്തി പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ Flipkart ഇന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു പുതിയ രീതി കൊണ്ടുവന്നു. ആ പുതിയ രീതിയാണ് ഓപ്പൺ ബോക്സ് ഡെലിവറി. ഈ ഓപ്പൺ ബോക്സ് ഡെലിവറി കൊണ്ട് നമുക്കുള്ള പ്രയോജനം എന്താണ്? ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ടുണ്ട്, അതെന്താണ്? ഇതെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്ന ആൾ തന്നെ ആ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ആ സാധനം അതിൽ ഉണ്ടോ, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം തന്നെയാണോ, അതിലെന്തെങ്കിലും സാധനം കുറവുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളതിൽ ചെക്ക് ചെയ്യാതെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇതേമാതിരി ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ അതേമാതിരി എടുത്ത് തിരികെ കൊണ്ടുവന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ അവർ പോയതിന് ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇതേമാതിരി ഉള്ളിലുള്ള സാധനം ഇല്ല, ഇങ്ങനെ എംപ്റ്റി ആണ്. ഇതേമാതിരി എംപ്റ്റി ആയി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനകത്തൊന്നുമില്ല, അതിൽ അല്ല, അതല്ല, അതിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണെങ്കിൽ നിങ്ങളിത് ഇപ്പോൾ ഈ ഒരവസരത്തിൽ നിങ്ങൾക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഇതായി പോകും. അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ ഈ ഓപ്പൺ ചെയ്ത് ബോക്സ് ഓപ്പൺ ചെയ്ത് അവർ കാണിക്കുന്ന ആ സമയം തന്നെ നിങ്ങളൊരു Video അതിൻ്റെ ഫുള്ളായിട്ടും ഒരു ഫുൾ Video അതിൽ നമ്മുടെ സാധനം എല്ലാം ഉണ്ട്, ആ ഇല്ലേലും ഉണ്ടേലും അത് ഫുള്ളായിട്ട് അതിൻ്റെ Video എടുക്കുക. അപ്പോൾ ആ സാധനം അതിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഈ Video ഉപകാരപ്പെടും. നമുക്ക് ഈ Video വെച്ചിട്ട് നമുക്കത് റീപ്ലേസ്മെൻറ്റ് ചെയ്യാം, റിട്ടേൺ ചെയ്യാം, ഇങ്ങനെയൊക്കെ പല ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. അതപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇനി ഞാൻ പറയാം. നിങ്ങളിത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൻ്റെ ഫുൾ Video എടുത്തു എന്ന് വിചാരിക്കുക. ഇങ്ങനെ ഈ Video നിങ്ങൾ എടുത്തുവെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന ഈ രീതിയിലാണ്. നിങ്ങളതിന് റിട്ടേൺ ഓപ്ഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. റിട്ടേൺ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പക്ഷേ റിട്ടേൺ ഫസ്റ്റ് ഓപ്ഷൻ അതല്ല വരുന്നത്, നിങ്ങൾക്ക് റീപ്ലേസ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ റീപ്ലേസ്മെൻറ്റിൽ നിങ്ങൾക്ക് എന്താണ് റീപ്ലേസ്മെൻറ്റ്? റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാധനം, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം അത് ഏതാണോ അത് നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾക്ക് തെറ്റായിട്ടുള്ള സാധനമാണ് അല്ലെങ്കിൽ അത് മുഴുവനായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സാധനം റിട്ടേൺ എടുത്ത് പോവുകയും ചെയ്യും. അതായത് പുതിയ സാധനം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആ സമയം തന്നെ അതിന് മുന്നേ നമ്മുടെ അടുത്തേക്ക് തന്ന സാധനം അത് തിരികെ എടുത്തിട്ട് പോകും. അതാണ് റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ തിരികെ നമ്മൾക്ക് ആദ്യമേ തന്ന സാധനം എടുത്തിട്ട് പോകുന്നതോടൊപ്പം തന്നെ നമുക്ക് പുതിയ സാധനം നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അതാണ് റീപ്ലേസ്മെൻറ്റ്. ഈ റീപ്ലേസ്മെൻറ്റിൽ നമുക്ക് വരുന്ന സാധനം അത് അതേമാതിരിയാണ്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് സാധനം വന്നിട്ടില്ല നമുക്ക് ഫുള്ളായിട്ട് സാധനം വരാറുണ്ട്. അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ, അതായത് അതേ സാധനമല്ല വേറെ സാധനമാണ്, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ റിട്ടേൺ ഓപ്ഷൻ സമയത്ത് നമുക്ക് ഈ Video നമുക്ക് ഉപകാരപ്പെടും. ഈ Video വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഇത് കണക്കാണ് വന്നതെന്നുള്ള രീതിയിൽ നമുക്ക് ആ Video വെച്ചിട്ട് Video ഓപ്ഷൻ, ആ Video ക്ലിപ്പ് നമുക്ക് അതിൽ കൊടുത്ത് ഓപ്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഈ Video നമുക്ക് ഉപകാരപ്പെടും. അതിനാണ് പറയുന്നത് ഈ ഓപ്പൺ ബോക്സ് ഡെലിവറി ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന സമയം തന്നെ അത് ഫുള്ളായിട്ട് നമ്മളൊരു Video എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രൂഫാണ്. അപ്പോൾ അത് നമുക്ക് ഈ റിട്ടേൺ ഓപ്ഷന് വേണ്ടി നമുക്ക് ഹെൽപ്പാവും. അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ഏത് ഇതിലായാലും നമുക്കത് ഹെൽപ്പാവും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിലേക്ക് നിങ്ങൾ ചെയ്യണം. ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് റീപ്ലേസ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഈ രണ്ട് ഓപ്ഷൻ നമുക്കുണ്ട്. പിന്നെ ഇതിൻ്റെ സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഉള്ളത് കാരണം ഇതിൻ്റെ റിട്ടേൺ ആരും തന്നെ റിട്ടേൺ ഓപ്ഷൻ ഉപയോഗിക്കാറില്ല, അതിൻ്റെ ആവശ്യം വേണ്ടി വരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീപ്ലേസ്മെൻറ്റിലെ അത് സോൾവ് ചെയ്തങ്ങ് പോകാറുണ്ട്. അത് കാരണം റിട്ടേൺ ഓപ്ഷൻ കുറവാണ്. അതാണ് ഇതിൻ്റെ സീക്രട്ട്. നമ്മൾ പ്രോപ്പറായിട്ട് എപ്പോഴായാലും നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, അവർ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് അത് Video എടുത്ത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അപ്പോൾ റിട്ടേൺ ഓപ്ഷനും പല ഇതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും ഉടഞ്ഞു പോയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ, ഉടഞ്ഞു പോകാതെ സാധനങ്ങൾ വേറെ വല്ലതും മിസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആ വീഡിയോയുടെ ഇതനുസരിച്ച് നമ്മൾ Video എടുത്തതിൻ്റെ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ടുള്ളത്. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Video എടുക്കാനായിട്ട് ഫുള്ളായിട്ട് Video എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഉടഞ്ഞ രീതിയിലുള്ള സാധനങ്ങളൊന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. ഈ ഉടഞ്ഞ രീതിയിലുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ Video ഒക്കെ പ്രോപ്പറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് റിട്ടേൺ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ Video നിങ്ങൾക്ക് എത്ര മാത്രം ഉപകാരപ്പെട്ടു എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം Video ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ Video ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.